Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മുരളിയെ ഡ്രൈവറായി കിട്ടിയതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥനും പ്രഭാവതിക്കും അതുപോലെ ദേവികയ്ക്കും നന്ദനൊക്കെ സന്തോഷമാവുന്നുണ്ട്. രജനിക്കാണെങ്കിൽ അതൊട്ടും ഇഷ്ടമാവുന്നില്ല. അതിനെക്കുറിച്ച് രജനി ഗിരീഷിനോടും ഗിരീഷിൻ്റെ അമ്മയോടും സംസാരിച്ചിട്ട് ദേഷ്യപ്പെട്ടു പോണ സമയത്ത് ഗിരീഷിൻ്റെ അമ്മ പറയുന്നുണ്ട്, രജനിയുടെ സ്വഭാവം ഒരുപാട് മാറിപ്പോയല്ലോ ഗിരി, അവളെ നിനക്കൊന്ന് ഉപദേശിക്കാൻ പാടില്ലായിരുന്നു എന്ന്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, ശരിക്കും തല്ലുകൊള്ളണ വർത്താനാണ് ഇപ്പോൾ രജനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രജനിക്ക് ദേവികയെ കണ്ണിന് നേരെ കണ്ടുകൂടാ. പണ്ട് ദേവിക എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു, ഇപ്പോൾ ദേവികയുടെ ജീവൻ എടുക്കാനാണ് നടക്കണേ. എന്തായാലും രജനിയോടൊന്ന് കാര്യമായി തന്നെ അമ്മ സംസാരിക്കണം. ആ സമയത്ത് ഗിരിയുടെ അമ്മ പറയുന്നുണ്ട്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കുടുംബത്തിലുള്ളവരായിട്ട് വഴക്കും പ്രശ്നങ്ങളൊന്നും വേണ്ടാന്ന്, പക്ഷെ രജനി അത് കേൾക്കണ്ടേ. എന്തായാലും നോക്കട്ടെ, ഞാൻ ഒന്നും കൂടി ഒന്ന് സംസാരിക്കാമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതി ആണെങ്കിൽ ആകെ ടെൻഷനിലാണ്. ഈ ഋഷിയെ വിളിച്ചത് ആരാന്ന് അറിയാൻ വേണ്ടിയിട്ട് അരുന്ധതിക്കൊരു ആകാംക്ഷയൊക്കെ ഉണ്ട്. പക്ഷെ ഋഷിയുടെ നേരിട്ട് ഫോണെടുത്ത് പരിശോധിക്കാനുള്ള ധൈര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ അരുന്ധതി ഋഷി ഇല്ലാത്ത സമയത്ത് ഫോണെടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഋഷിയുടെ റൂമിൽ വന്ന് നോക്കണ സമയത്ത് ഋഷി ബാത്റൂമിലാന്നുള്ള കാര്യം അരുന്ധതിക്ക് മനസ്സിലാവുന്നുണ്ട്. വേഗം തന്നെ അരുന്ധതി ഋഷിയുടെ ഫോണെടുത്ത് കോൾ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പം ഋഷിയുടെ ഫോണിലേക്ക് ആ സമയത്ത് വിളിച്ചിരിക്കുന്നത് നമ്മളുടെ ത്യാഗരാജനാണെന്നുള്ള കാര്യം അരുന്ധതിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ത്യാഗരാജനോ, ഈ ത്യാഗരാജനുമായിട്ട് ഋഷിക്ക് എന്താ ബന്ധം? ഇവൻ അയാളോടൊന്നും മിണ്ടണ പോലും താൻ കണ്ടിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ ഇവർ തമ്മിൽ അത്ര അടുത്ത ബന്ധമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ കോൾ ഹിസ്റ്ററിയിലെ കോളെടുത്ത് റെക്കോർഡിങ്ങിലാക്കിയിട്ട് ഒരു കോള് അരുന്ധതി കേൾക്കുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജനും ഋഷിയും തമ്മിലുള്ള സംസാരം കേട്ടിട്ട് അരുന്ധതി ആണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വെറുതെ അല്ല പ്രഭാവതി വിളിച്ച് എന്നെ ഭീഷണിപ്പെടുത്തിയത്. എന്തായാലും ഒരു എം എൽ എയെ കൊല്ലാൻ ശ്രമിച്ചത് ഋഷിയും ത്യാഗരാജനും ചേർന്നാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിയമം ഋഷിയെ വെറുതെ വിടാൻ പോകുന്നില്ല. എങ്ങനെയും ഇതെല്ലാം തടയണം, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഋഷിയുടെ ജീവിതത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അരുന്ധതി ഓരോന്നൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ സി പിനെ ഫോണെടുത്ത് വിളിക്കുന്നുണ്ട്. ഫോൺ അറ്റൻഡ് ചെയ്തത് സി പി എന്താ വേണ്ടെന്ന് ചോദിക്കുമ്പം സി പി ഇപ്പം എവിടെയാണ്, ഓഫീസിലാണോ, എനിക്ക് അത്യാവശ്യമായിട്ട് സി പി ഒന്ന് കാണാമല്ലോ എന്ന് പറയണു. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, ഞാനിപ്പോൾ കുറച്ച് തിരക്കിലാണ് മേഡം, കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് ചോദിക്കുമ്പം ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി, എന്തായാലും വരാതിരിക്കരുത്, അത്യാവശ്യമായിട്ട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന്.
പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയുടെ വീടാണ്. ദേവികയുടെ വീട്ടിൽ ശാരിക മുൻവശത്ത് നിൽക്കുന്ന സമയത്താണ് ദേവികയുടെ വണ്ടി അങ്ങോട്ട് വരുന്നത് കാണുന്നത്. വേഗം തന്നെ ശാരിക അമ്മയെ അച്ഛാ ദേ ചേച്ചി വന്നു എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. വേഗം തന്നെ രാധികയും മാധവനും ഈ ശാരികയുടെ വിളി കേട്ടിട്ട് ഈ പെണ്ണെന്തിനാ ഇങ്ങനെ വിളിച്ചു പോകണേന്നും ചോദിച്ച് മുറ്റത്തോട്ട് ഇറങ്ങി വരുമ്പോഴാണ് ദേവികയുടെ വണ്ടി കാണുന്നത്. ആ മോള് വന്നായിരുന്നോ, അത് പറയാനാണ് ഇവള് വിളിച്ചതെന്നും ചോദിച്ച് വേഗം തന്നെ മോളേന്നും പറഞ്ഞ് അടുത്തേക്ക് വരുമ്പോഴാണ് കാറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങണ മുരളിയെ അവർ കാണുന്നത്. മുരളിയെ കണ്ടതും അവർക്ക് ആകെ അത്ഭുതമാവുന്നുണ്ട്, മുരളി എന്താ ദേവികയുടെ കൂടെയെന്ന് ഓർത്തിട്ട്. എന്നിട്ട് മുരളി വെളിയിലേക്ക് ഇറങ്ങി വന്നിട്ട് എല്ലാവരോടും സംസാരിക്കുന്ന സമയത്ത് ശാരിക വന്നിട്ട് എന്തായാലും ചേച്ചിയുടെ അടുത്ത സാരഥി മുരളിയേട്ടനാ, ഇത് നന്നായി എന്നും പറഞ്ഞ് മുരളിക്കൊരു സല്യൂട്ടൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഈ പെണ്ണിൻ്റെ കല്യാണം നമുക്ക് നടത്തണ്ടേ ആൻറ്റി എന്ന് ചോദിക്കുമ്പം പിന്നെ നടത്തണ്ടേ, മുരളി വന്ന സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് അത് നടത്താമെന്നാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറയുമ്പം ശാരിക പറയുന്നുണ്ട്, ഇല്ലാട്ടോ മുരളിയേട്ടാ, അമ്മ വെറുതെ പറയണതാ, ഞാനിപ്പോഴൊന്നും കല്യാണത്തെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ല, എനിക്കെന്തായാലും ഒരു ജോലിയൊക്കെ ആയതിനു ശേഷം മതി കല്യാണം. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, നിനക്കങ്ങനെ ജോലിയൊക്കെ ഒന്ന് മേടിക്കണമെങ്കിൽ പെട്ടെന്നായിക്കോട്ടെ, എന്തായാലും എൻ്റെ അളിയനെ ഒരുപാട് നാൾ കാത്തിരുത്താനൊന്നും എനിക്ക് പറ്റില്ല എന്ന്. പിന്നീട് ദേവികയോട് ചോദിക്കുന്നുണ്ട്, അപ്പം മുരളിയാണോ ഇനി മുതൽ മോളുടെ ഡ്രൈവർ എന്ന് ചോദിക്കുമ്പം അതെ അമ്മേ, മുരളിയേട്ടൻ തന്നെയാണ് എൻ്റെ ഡ്രൈവറായിട്ട് ജോലി കയറാമെന്ന് പറഞ്ഞ് വേറൊരു ഡ്രൈവറെ ഞങ്ങൾ അന്വേഷിക്കുമായിരുന്നു, എന്തായാലും മുരളിയേട്ടനായതുകൊണ്ട് എല്ലാവർക്കും സമ്മതമായിരുന്നു. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പേടിക്കാണ്ടിരിക്കാമല്ലോ, മോളുടെ കൂടെ മുരളി ഉണ്ടാവില്ല, അപ്പോൾ മോൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമെന്നുള്ള പേടി ഉണ്ടാവില്ല, അല്ലെങ്കിൽ തന്നെ കുറേ നാളുകളായിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആൻറ്റിയൊന്നും അതോർത്ത് പേടിക്കേണ്ട കാര്യമില്ല, എന്തായാലും ഞാനുണ്ടല്ലോ ദേവികയ്ക്ക് കൂട്ടിനായിട്ട്, അതുകൊണ്ട് തന്നെ ആൻറ്റിയൊക്കെ ധൈര്യമായിട്ടിരുന്നു. പിന്നീട് കാണിക്കുന്നത് ഭാർഗവീനെയും പ്രഭാവതീനെയാണ്. ഭാർഗവിയാണെങ്കിൽ പ്രഭാവതിയോട് പറയുന്നുണ്ട്, കുഞ്ഞെ കുഞ്ഞ് ചെയ്തത് വലിയൊരു കാര്യമാണ്, എന്തായാലും മുരളിക്കൊരു ജോലി അത്യാവശ്യമായിട്ടിരിക്കുകയായിരുന്നു, അപ്പോഴല്ലേ മോ കുഞ്ഞ് അതുപോലൊരു ജോലി നൽകിയെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഭാർഗവിയോട് ആരാ പറഞ്ഞ് മുരളിക്ക് ഞാനാ ജോലി നൽകിയെന്ന്? ഞാനൊന്നുമല്ല, മുരളി ആ ജോലി ചോദിച്ചു വന്നതാ, അതും ചന്ദ്രമതി പറഞ്ഞു വിട്ടിട്ട്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, എന്നാലും ചന്ദ്രമതി മേഡത്തിന് ആ സമയത്ത് മുരളിയുടെ കാര്യം തന്നെ ഓർമ്മ വന്നുല്ലോ, വേറെ ആരെയും ആ ജോലിക്ക് നിയമിക്കാതെ മുരളിയെ തന്നെ നിയമിക്കണമെന്ന് തീരുമാനിച്ചത് ഏതായാലും നന്നായി. ഇപ്പം മുരളിക്കൊരു ജോലി അത്യാവശ്യമായിരുന്നു, ഞങ്ങളാണെങ്കിൽ ആകെ ബുദ്ധിമുട്ടിലായി നിൽക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ഭാർഗവി വിഷമിക്കണ്ട, എന്തായാലും എല്ലാം നല്ലതിനായിരുന്നല്ലോ, അതല്ലേ മുരളി കൃത്യസമയത്ത് ഇവിടെ ഉണ്ടായത്, എന്തായാലും മുരളിക്ക് അവിടുത്തെ ജോലി പോയെങ്കിലും ഇവിടെ നല്ല ജോലി കിട്ടിയില്ലേന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രജനീനെയാണ്. രജനിയാണെങ്കിൽ ഗിരീഷിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ആ ദേവികേനെ വാഴ്ത്തി പാടാനേ എല്ലാവർക്കും നേരമുള്ളൂ, ഇനിയിപ്പോൾ അവളുടെ ഈ പ്രൗഢി ഒന്നും കൂടിയും കൂടും, കാരണം അവളിപ്പോൾ മുരളിക്ക് ജോലി കൊടുത്തല്ലോ, അത് മാത്രമല്ല ഭാർഗവി ആൻറ്റിക്കാണെങ്കിൽ അവളെ കണ്ടുകൂടായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും ഭാർഗവി ആൻറ്റിയും അവളെ വാഴ്ത്തി പാടാൻ ഞാൻ കേൾക്കേണ്ട വരുമല്ലോ. ആ സമയത്ത് ഗിരി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തിൻ്റെ കേടാ രജനി, നീ കുറേ നാളായല്ലോ ദേവികയെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണു, അതിനും മാത്രം ദേവിക നിനക്ക് എന്ത് ദ്രോഹമാണ് ചെയ്തതെന്ന്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, ദ്രോഹമൊന്നും ചെയ്തില്ലേ, എൻ്റെ അമ്മ ഇലക്ഷനിൽ മത്സരിക്കരുതെന്ന് പറഞ്ഞിട്ട് അവൾ കേട്ടോ, എന്നിട്ട് എന്തായി, അമ്മയ്ക്കെതിരെ അവൾ മത്സരിച്ച് അമ്മയെ തോൽപ്പിച്ചു, എന്നിട്ട് മേഡത്തിന് കുഴപ്പമില്ലല്ലോ, പിന്നെ നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇപ്പം എല്ലാം മറന്ന മട്ടാ കിടന്ന് കാണിക്കണേ, പക്ഷേ എനിക്കങ്ങനെ മറക്കാനൊന്നും പറ്റില്ല, എൻ്റെ മനസ്സിലതെന്നും ഓർമ്മയുണ്ടാവും, ഞാനും എൻ്റെ അമ്മയല്ലേ നാണം കെട്ടിയെന്ന്. ആ സമയത്ത് ഗിരി പറയുന്നുണ്ട്, അതിന് മേഡത്തിന് നീ മാത്രമല്ലല്ലോ, നന്ദനും മേഡത്തിൻ്റെ മകനല്ലേ, അതുപോലെ സിദ്ധാർത്ഥൻ സാറിനും കുഴപ്പമില്ല, പിന്നെ നിനക്ക് മാത്രം എന്താ കുഴപ്പം, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി മേലാൽ നീ ദേവികയായിട്ട് വഴക്കിന് നടക്കരുത്, വഴക്കിന് നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മറ്റൊരു മുഖമായിരിക്കും നീ കാണാൻ പോണേന്ന്. ആ സമയത്ത് രജനിക്കാണെങ്കിൽ അത് കേട്ടിട്ട് ഒട്ടും ഇഷ്ടമാവണില്ല. അതേസമയം നമ്മളുടെ സി പി ആണെങ്കിൽ അരുന്ധതിയെ കാണാനായിട്ട് അരുന്ധതിയുടെ വീട്ടിൽ വരുമ്പം അരുന്ധതി ഇറങ്ങി ചെന്നിട്ട് സി പി സി പിയോട് എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറയണു. അന്നേരം സി പി പറയുന്നുണ്ട്, എന്താ മേഡം, എന്താണെങ്കിലും മേഡം പറഞ്ഞു എന്ന് പറയണു. കഴിഞ്ഞ ദിവസം പ്രഭാവതി എന്നെ വിളിച്ച് ഒരുപാട് ഭീഷണിപ്പെടുത്തുകയും ചീത്ത പറയുകയൊക്കെ ചെയ്തില്ലേ? ഉവ്വ മേഡം എന്നോട് പറഞ്ഞായിരുന്നല്ലോ, അതിനൊക്കെ ഒരു കാരണമുണ്ട് സി പി. അതെന്താന്ന് ചോദിക്കുമ്പം അത് പ്ലാൻ ചെയ്തത് ത്യാഗരാജനും ഋഷിയും കൂടെ കൂടിയ, അതിനെനിക്ക് തെളിവ് കിട്ടി. അപ്പം ത്യാഗരാജനോട് ഞാൻ ചോദിച്ചപ്പോൾ ത്യാഗരാജൻ അതൊന്നും അറിയില്ല എന്നാലോ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ത്യാഗരാജന് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, എന്തായാലും ഋഷി പറഞ്ഞത് കേട്ട് ത്യാഗരാജൻ ഇങ്ങനെയൊന്നും നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അയാൾ എന്നോടൊരു വാക്ക് ചോദിക്കാതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ പ്ലാൻ ചെയ്യണേ, എത്രയും പെട്ടെന്ന് സി പി ത്യാഗരാജനെ വിളിച്ചതൊന്ന് താക്കീത് ചെയ്യണമെന്ന്. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, അതെന്തായാലും ഞാൻ നേരിട്ട് കണ്ടു തന്നെ പറഞ്ഞോളാം മേഡം, ത്യാഗരാജനോട് ഞാൻ പല പ്രാവശ്യം ചോദിച്ചതാ അതിൻ്റെ പിന്നിൽ ത്യാഗരാജൻ എന്തെങ്കിലും കയ്യുണ്ടോയെന്ന്. അപ്പോൾ ത്യാഗരാജൻ അത് സമ്മതിച്ചില്ല. ഇപ്പം മേഡം പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതാണ് ഈ ഋഷി ഇടയ്ക്ക് ത്യാഗരാജനെ കാണാൻ പോണേന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അത് സി പിക്ക് അറിയുമായിരുന്നോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ, ഞാൻ വിചാരിച്ചത് വെറുതെ ഒരു പരിചയത്തിൻ്റെ പേരിൽ കാണാൻ പോകുന്നതാണ്, ഇതുപോലെ ഒരു പ്രശ്നം അവരുടെ ഇടയിലുണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു എന്ന്. പിന്നീട് അരുന്ധതി പറയുന്നുണ്ട്, എനിക്ക് എത്രയും പെട്ടെന്ന് ഋഷിയെ ഈ നാട്ടിൽ നിന്നും എങ്ങോട്ടെങ്കിലും മാറ്റണം, അതിന് സി പി നോക്കിയാലേ നടക്കുള്ളൂ, ഞാൻ പറഞ്ഞിട്ട് അവൻ അനുസരിക്കണില്ല, അതൊക്കെ നമുക്ക് ശരിയാക്കാം മേഡം, മേഡം സമാധാനമായിട്ടിരിക്കുന്നു പറഞ്ഞ് സി പി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയും മുരളിയും കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവികയുടെ ഫോണിലേക്ക് നന്ദു വിളിക്കുന്നുണ്ട്. നന്ദുവിൻ്റെ കോള് കണ്ടതും ദേവിക വേഗം തന്നെ നന്ദുവെ വിളിക്കണേന്ന് പറഞ്ഞ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. എന്നിട്ട് എന്താ നന്ദു എന്ന് ചോദിക്കുമ്പം എങ്ങനെയുണ്ട് പുതിയ ഡ്രൈവർ, ജോലിയൊക്കെ കൃത്യമായി ചെയ്യണ്ടോയെന്ന് ചോദിക്കുമ്പം ആ കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയുന്നു. ആ സമയത്ത് മുരളി ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേവിക നന്ദുവിനോട് മുരളിയേട്ടന് ഫോൺ കൊടുക്കണമെന്ന് ചോദിക്കുമ്പം വേണ്ട, അവൻ ഡ്രൈവ് ചെയ്യല്ലേ, എന്തായാലും ദേവി ഫോൺ വെച്ചോ, വൈകിട്ട് വന്നിട്ട് കാണാമെന്നും പറഞ്ഞ് നന്ദു ഫോൺ വയ്ക്കുന്നുണ്ട്. ഇതേ സമയം പാർട്ടി ഓഫീസിൽ ദേവികയെ കാണാഞ്ഞിട്ട് പ്രവർത്തകരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം പ്രസിഡന്റ് അങ്ങോട്ട് വന്നിട്ട് ദേവിക ഇതുവരെ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാർ, അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറയുന്നത്. ആ സമയത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്, ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകാൻ എന്തെങ്കിലും തുടങ്ങി കാണുമോ എന്ന് ചോദിക്കുമ്പം ഏയ് അതൊന്നുമില്ല, ഇപ്പോൾ ആ ഡ്രൈവർ മുരളിയല്ലേ, അതുകൊണ്ട് ഇനി മുരളിയുടെ അടുത്ത് ആരുടെയും ഒരു കളിയും നടക്കൂലെന്ന്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ ദേവിക അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നീട് ദേവിക മുരളിയോട് മുരളിയേട്ടനെ ഇവിടെ ഇരിക്കുക, ഞാൻ പെട്ടെന്ന് തന്നെ വരാമെന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ദേവിക മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് ഇനി നമുക്ക് പോകാം, ഇനി എങ്ങോട്ടാ ദേവികയെന്ന് ചോദിക്കുമ്പോൾ നേരെ വീട്ടിലേക്കാന്ന് പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അവർ പോകുന്ന വഴിക്ക് ഒരു വണ്ടി റോഡിന് വട്ടം ഇട്ടിരിക്കുന്നത് കണ്ടിട്ട് മുരളി വേഗം തന്നെ കാറ് ബ്രേക്ക് ചെയ്ത് നിർത്തുന്നുണ്ട്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മുരളിയേട്ടാന്ന് ചോദിക്കുമ്പം ആരോ ഒരാൾ റോഡ് ബ്ലോക്കാക്കി വണ്ടി ഇട്ടിരിക്കുക, അത് നമ്മളെ തടയാൻ വേണ്ടിയിട്ടാണെന്നാണ് തോന്നണേന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഇനി ഇത് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് നമ്മളെ അപായപ്പെടുത്താനായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് മുരളിയാണെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് നോക്കാൻ പോണ സമയത്ത് അവിടെ കാറിൻ്റെ പുറത്തൊരാൾ കയ്യും കെട്ടി കാറിലേക്ക് ചാരി നിൽക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ കാണുന്നത്. അത് ആരാന്നൊന്നും കാണിക്കണില്ല. ഇനിയിപ്പോൾ ദേവികയെയും മുരളിയെയും അപായപ്പെടുത്താൻ ശത്രുക്കൾ ആരെങ്കിലും ആണോ അതോ മുരളിയുടെ ഏതെങ്കിലും സുഹൃത്തുക്കളാണോ എന്നും അറിയില്ല. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.